പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിലെ ജൈവ കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിച്ച ജൈവ കര നെൽകൃഷി വിളവെടുത്തു. മട്ട ത്രിവേണി നെൽവിത്ത് ഉപയോഗിച്ച് ഏകദേശം 15 സെന്ററോളം വരുന്ന ഭൂമിയിൽ ആട്ടിൻകാഷ്ടം, പച്ച ചാണകം, പച്ചില കമ്പോസ്റ്റ് എന്നിവ മാത്രം വളമായി ഉപയോഗിച്ചാണ് കരനെൽകൃഷി ചെയ്തത്. ഇതിൽ നിന്നും ലഭിക്കുന്ന അരിയാണ് സെപ്റ്റംബർ 14 ഉത്രാട ദിനത്തിൽ ആഘോഷിക്കുന്ന നിറപ്പുത്തരിക്ക് വേണ്ട പുത്തരി പായസത്തിനും അന്നേ ദിവസത്തെ ചതുശത നിവേദ്യത്തിനും ഉപയോഗിക്കുക. കൊടുങ്ങല്ലൂർ ക്ഷേത്രഭൂമിയിൽ കഴിഞ്ഞ 5 വർഷമായി ചെയ്തുവരുന്ന ജൈവ കരനെൽ കൃഷിയിൽ നിന്നുമാണ് ഇല്ലനിറയ്ക്കാവശ്യമായ കതിർക്കറ്റകളും നിറപ്പുത്തരിക്കാവശ്യമായ അരിയും ലഭിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം board president doctor MK. Sudarshan നെൽക്കതിർ കൊയ്തെടുത്ത് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പദ്ധതിയായിട്ടുള്ള ഹരിതക്ഷേത്രം, അത് കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും നടപ്പിലാക്കുന്നതിനാണ് ഇപ്പോൾ ദേവാങ്കണം ചാരുഹരിതം പദ്ധതി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ക്ഷേത്രഭൂമികളിൽ ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ, തെച്ചി, മന്ദാരം, തുളസി, അതുപോലെ തന്നെ നമ്പ്യാർവട്ടം, അങ്ങനെ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ ഉത്പാദിപ്പിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഭൂമി, ഉപയുക്തമായിട്ടുള്ള കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അവിടെ പച്ചക്കറി കൃഷി, നെൽകൃഷി, അതുപോലെ ഖനമരങ്ങൾ, നക്ഷത്ര വൃക്ഷങ്ങൾ, അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള പദ്ധതിയായിട്ടാണ് ദേവാങ്കണം ചാരുഹരിതം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഭക്തജനങ്ങൾക്ക് കൂടി ഈ പദ്ധതിയിൽ പങ്കെടുക്കുന്നതിന്, അതായത് അത് സമൂഹത്തിനൊരു മാതൃകയാകുന്നതിനാണ്, ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഈ പദ്ധതി എല്ലാ ക്ഷേത്രങ്ങളിലും നടപ്പിലാക്കുന്നത്.
ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം board member Premraj Choondalath, deputy commissioner Sunil Kartha, assistant commissioner M R. Mini, M K. Unni, Devaswom manager K Vinod, ക്ഷേത്രോപദേശക സമിതി സെക്രട്ടറി വിജയൻ, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ എന്നിവർ പങ്കെടുത്തു.